നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
വലപ്പാട് പള്ളിപ്രം അംശയോഗം സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ചേർന്ന് മുൻ അധ്യാപകരെ ആദരിച്ചു. മുൻ അധ്യാപകരായ വിമല ടീച്ചർ, സൗദാബി ടീച്ചർ, സുശീല ടീച്ചർ, ഉഷ ടീച്ചർ, സ്കൂൾ ആയ ദേവകി ചേച്ചി എന്നിവരെയാണ് ആദരിച്ചത്. പൂർവ്വ വിദ്യാർത്ഥിയും ജില്ലാ മെഡിക്കൽ ഓഫീസറുമായ ഡോക്ടർ റോഷ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. എഴുത്തുകാരനും സിനിമാ സംവിധായകനുമായ സിദ്ദിഖ് ഷമീർ അധ്യക്ഷനായി. സംസ്ഥാന നാടക അവാർഡ് ജേതാവ് കാർത്തികേയൻ വലപ്പാട്, സബന ടീച്ചർ, നന്ദൻ ചിറ്റെഴുത്ത്, ലത ടീച്ചർ, സുധീർ ദാസ്, അജയകുമാർ, ഉമേഷ് വെള്ളൂർ, മുരളീധരൻ, കൃഷ്ണകുമാർ എന്നിവർ സംസാരിച്ചു.
എന്ത് പറയണമെന്നിങ്ങനെ ആലോചിച്ചിരിക്കുന്നു. ഇവിടുത്തെ ഓർമ്മകൾ തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ ഉണ്ടാവുക പറയാനായിട്ടെന്നുള്ളത്. ഇപ്പോൾ നേരത്തെ ഉദ്ഘാടന പ്രസംഗത്തിൽ സിദ്ദിഖ് ഷമീറൊക്കെ പറഞ്ഞ മാതിരി, അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞ പോലെ, ഓരോന്നിങ്ങനെ മനസ്സിലിങ്ങനെ തള്ളി തള്ളി വരിക എന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം വീട്ടിൽ നിന്ന് നടന്ന്, എന്താ പറയുക, അന്ന് റോഡിൽ നിറയെ ചെളിയും കുഴി, മഴ, ഒന്നാം തീയതി എന്തായാലും മഴയുള്ളൊരു ദിവസമായിരിക്കും. സ്കൂൾ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ റോഡിലെ കുഴികളിൽ വെള്ളം ഉണ്ടാവും, വെള്ളത്തിൽ തവളയുണ്ടാവും, സൈഡിൽ മഷി മഷിച്ചെണ്ടുണ്ടായിരിക്കും. ഇതൊക്കെ കുറച്ച് ആ വെള്ളത്തിൽ നമ്മളൊരു ഓടി വരുന്ന സമയത്ത് ഒന്ന് ചവിട്ടി ഒരു പൊട്ടിക്കലുണ്ട്. പൊതുവെ സ്കൂളിലേക്ക് എത്തുമ്പോഴേക്കും തന്നെ ഏകദേശം യൂണിഫോം അല്ലെങ്കിൽ ഇട്ടുള്ള ഉടുപ്പ് ഒരു തിരിച്ചു പോകുന്നത് അതേപോലെ തന്നെയായിരിക്കും. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒഴിവ് സമയങ്ങളിൽ എന്നെ ഇവിടെ ഇരുത്താറില്ല മിക്കവാറും. എന്ന് വെച്ചാൽ എൻ്റെ സ്വഭാവത്തിൻ്റെ ഒരു ഗുണം കൊണ്ടാണ്. എന്നുവെച്ചാൽ പൊതുവേ എല്ലാ ടീച്ചേഴ്സിനും അറിയാം, ഞാൻ മാക്സിമം വികൃതി കാണിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പിന്നെ അന്നത്തെ ഇവിടുത്തെ ഒരു ഏറ്റവും വലിയ കോമ്പറ്റീഷൻ പഠിക്കുന്നതിനേക്കാളും കൂടുതൽ സ്കൂളിൽ ബെല്ലടിക്കാനായിട്ടുള്ള അതൊരു ഇരുമ്പിൻ്റെ വടിയുണ്ട്, അത് കൈക്കലാക്കാനാണ് ഞാനും ബൈജു വിൽട്ടണൊക്കെ കൂടിയുള്ളൊരു അടി.
പ്ലസ് വൺ പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിങ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി I E L T S, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.